ഇന്നത്തേക്ക് എനിക്ക് ഇവൻ മതി.
കടുത്ത സംഘപരിവാർ നിലപാടുകൾ പരസ്യമായി പേടിയില്ലാതെ പ്രഖ്യാപിക്കുന്ന, നഷ്ടങ്ങൾ നേരിട്ടാലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം തുറന്നു പറയുന്ന ഒരു സാത്വികനായ വൈദികൻ നിങ്ങളോട് കാണിച്ച വിവരദോഷം എന്താണ്?
നല്ല ചോദ്യം. അടുത്ത ചോദ്യം.
ഒരു പുരോഹിതന്റെ ഭാഗത്തു നിന്ന് ഒരു സ്റ്റേറ്റ്മെന്റും ഇങ്ങനെയുള്ള പ്രതികരണമൊക്കെ ഉണ്ടാകുമ്പോൾ അതിനോട് പ്രതികരിച്ചു എന്നുള്ളത് തെറ്റാണോ?
എന്തായാലും ഇത് ശരിയായില്ല.
ഇനി അതിനോട് പ്രതികരിക്കേണ്ടി
അതിനോട് പ്രതികരിക്കേണ്ടത് വിവരദോഷി എന്ന് വിളിച്ചാണോ വസീഫെ?
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതിനോട് പ്രതികരിക്കേണ്ടത് വിവരദോഷി എന്ന് വിളിച്ചാണോ?
അല്ല അല്ല,
പിണറായി പാർട്ടി സെക്രട്ടറി അല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്.
ഇനി എന്നാ നിനക്കൊക്കെ ബുദ്ധിയും വിവേകം അന്തസ്സൊക്കെ ഉണ്ടാവുന്നേ?
കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു സഭയുടെ പ്രധാനപ്പെട്ട ഒരു വൈദികനെ വിവരദോഷി എന്ന് അധിക്ഷേപിച്ചാണോ അതിനോട് പ്രതികരിക്കേണ്ടത്?
മനുഷ്യനല്ലേ?
എന്നാലും ശരിയാ, ഇവൻ കേൾക്കൂല. ഓഹോ, ഇവനെ ഞാൻ കേൾപ്പിക്കും. ഓ, എന്നാ രക്ഷപ്പെട്ടു.
ഇല്ല, കിറ്റ് രാഷ്ട്രീയത്തിൽ ഒന്നിലധികം പ്രാവശ്യം ജനം വീഴില്ല. ശരി, നിങ്ങൾക്ക് ഈ പറഞ്ഞ കിറ്റ് രാഷ്ട്രീയത്തിൽ ജനം വീണില്ല എന്ന് പറഞ്ഞു കൂറിലോസ് തിരുമേനി. അദ്ദേഹം ക്രിസംഖ്യയായോ?
ഏറെക്കുറെ.
അതിന് ക്രിസംഖ്യയായി ഞങ്ങൾ പറഞ്ഞോ?
അല്ല, ആ ചാപ്പയ്ക്കുള്ള സമയം ഞാൻ ചോദിക്കുക. സാധാരണ നിങ്ങളുടെ നിങ്ങളുടെ പണി അതാണല്ലോ സാർ. സാർ, സാധാരണ നിങ്ങളുടെ പണി അതാണല്ലോ, ഈ ചാപ്പ അടിച്ചു കൊടുക്കലാണല്ലോ നിങ്ങളുടെ പണി.
നിങ്ങളുടെ പണി.
അതെ, പുറത്തിരുന്ന് ചെവി അടിക്കാണല്ലോ യുവമാരുടെയൊക്കെ പണി.
അങ്ങനെയാണ് നിങ്ങൾക്കൊക്കെ എന്തൊക്കെ അടിച്ചു തരണോ അശ്മി?
എന്തൊക്കെ അടിച്ചു തന്നിട്ടുണ്ട്. ഔദാര്യം പറയല്ലേ, ചാപ്പ അടിച്ച് കിട്ടിയിട്ടുള്ളോണ്ടാ പറയുന്നേ.
കറക്റ്റാണ്
സാർ. നിങ്ങളുടെ സൈബർ ആചാര്യനുണ്ട്. അയാൾ പണ്ട് കോൺഗ്രസിലായിരുന്നു, ഇന്നിപ്പോ സി പി എമ്മിലാണ്. നാളെ അയാൾ വേണമെങ്കിൽ ബി ജെ പിയിലേക്ക് വന്ന ആചാര്യൻ.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
ആശ്മിയുടെ ആചാര്യനായിരിക്കും.
താങ്കളുടെ ആചാര്യനാ, താങ്കളുടെ സൈബർ ആചാര്യനാ.
എന്റെ ആചാര്യൻ.
അതുകൊണ്ട് ചാപ്പയുടെ കഥ പറയല്ലേ?
അത് നിങ്ങളുടെ വീട്ടിലുള്ളവരോട് പറഞ്ഞാൽ മതി.
അതുകൊണ്ട് ചാപ്പയുടെ കഥ പറയല്ലേ?
തീരുമാനിക്കണ്ട.
അതുകൊണ്ട്
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
ഓ, നീ ഇങ്ങോട്ടും പറയണ്ട. നിന്റെ ആചാര്യനെ നിനക്ക് തീരുമാനിക്കാം, ഞങ്ങളുടെ ആചാര്യനെ നിനക്ക് തീരുമാനിക്കാം.
ഭാഷ മാറി.
ഇവനാരാണെന്ന് നിനക്കറിയില്ല. ഇവൻ
ഭാഷ മാറിയുണ്ടോ?
അത് നീ വേറെ ആരോടോ പറഞ്ഞാൽ മതി.
ഭാഷ മാറിയതുണ്ടോ?
അത് ഞങ്ങളോട് പറയണ്ട
സാറേ. ഭാഷ മാറിയതുണ്ടോ?
അത്രയ്ക്ക് പിഴയാവൻ കരിമ്പഴ.
സാർ, നീ എന്നൊക്കെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി വസീഫെ. നീ എന്നൊക്കെ പാർട്ടി ഓഫീസിലും വീട്ടിൽ പോയി വിളിച്ചാൽ മതി.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
നീ എന്നൊക്കെ പാർട്ടി ഓഫീസിലും വീട്ടിലും പറഞ്ഞാൽ മതി. ഇതൊരു ചർച്ചയാ കേട്ടോ.
അല്ല, നീ പറയാൻ പറ്റില്ലേ?
വേണ്ട, പറയണ്ട.
കുഴപ്പമായ കുഴപ്പമായി എന്നാ തോന്നുന്നത്.
നീ എന്ന് വിളിക്കുന്നോ? വീട്ടിൽ പോയി വിളി കേട്ടോ. കൈ വെച്ചാൽ മതി.
അന്തസ് വേണോടാ, അന്തസ്.
ഞാൻ വീട്ടിൽ പോയി വിളിക്കണം. ആശ്മിയുടെ വീട്ടിൽ വന്ന് വിളിക്കണമെങ്കിൽ ആശ്മിയുടെ വീട്ടിൽ വിളിക്കും ആശ്മി. അതിനൊന്നും ഒരു ഭയവുമില്ല. നിങ്ങൾ
ഇതാണോ നീ പറഞ്ഞ മറ്റു കേസ്? വല്ലാതെ വയലന്റ് ആയിരുന്നു.
വിവരദോഷി എന്ന് കേട്ട് പഠിക്കുന്ന താങ്കളുടെ ഭാഷയാണ് നീ എന്ന് വിളിക്കുന്നത്. അതൊരു ഒരു തെറ്റുമില്ല. താങ്കളെ പറയൂ.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
താങ്കൾ വിവരദോഷി എന്ന് വിളിച്ച് കേട്ടെന്ന് കേൾക്കുന്നത് വീരാരാധനയോടെ കാണുന്ന അങ്ങേക്ക് താങ്കൾ നീ എന്ന് വിളിക്കും, ഒരു തർക്കവുമില്ല. വേണേ തെറിയും വിളിക്കും, തർക്കമില്ല. അല്ലേ?
ഞാൻ അല്പം ഡീസന്റ് ആയി പോയതുകൊണ്ട് നിന്നെ പോലെ തറയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല.
ഹരിഹരന്റെ വീടിന് നേർക്ക് ബോംബേർ ഉണ്ടായിരിക്കുന്നു. അതിന് പിന്നിൽ സി പി എം എന്ന് അദ്ദേഹം സംശയിക്കുന്നു.
സ്വാഭാവികം.
ഞാൻ ഈ ചർച്ച പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ കേരളത്തിലെ ഒരു മനുഷ്യനും അംഗീകരിക്കാൻ കഴിയാത്ത അധമ വർത്തമാനം ഇന്നലെ പറഞ്ഞ
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. സംശയമുണ്ടോ?
ഏറ്റവും വൃത്തികെട്ട ഒരു മനുഷ്യന്റെ ശബ്ദം എൻ്റെ ചെവി കേൾപ്പിച്ചതിന് ഞാൻ ആദ്യമായി പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
അത്തരമൊരാൾ പങ്കെടുക്കുന്ന ഒരു ചർച്ചയിൽ കേട്ടിരിക്കാൻ ഒരു ബാധ്യത എനിക്കില്ല.
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
ഞാൻ പറയുന്നത് കേൾക്കൂ, നിങ്ങൾ പറയുന്നത് കേൾക്കൂ, നിങ്ങൾ പറയുന്നത് കേൾക്കൂ.
ബോംബേറിനെ കുറിച്ചാണ് ചോദ്യം.
ഇയാളെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളാം.
അന്തസ്സുള്ള ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിലെ അതിഥികളെ വിളിച്ചിരുത്തിയിട്ട് അവർ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരാണ്, ഞങ്ങളെ ഒന്നും മാനിക്കാതെ നിങ്ങൾക്ക് തോന്നിവാസം പോകാൻ പറ്റില്ല.
നിനക്കെന്താ
അയാളോട് മര്യാദക്ക് പെരുമാറാൻ പറയണം.
ചർച്ചയിൽ ഹരിഹരനെ പോലെ അധമനായ ഒരാളെ കൊണ്ടുവരിക.
ശ്രീ അനിൽകുമാർ, താങ്കൾ താങ്കൾ വാർത്തയുടെ വാർത്തയുടെ പ്രാധാന്യത്തെ കുറിച്ചുള്ള ക്ലാസ് എടുക്കേണ്ടതില്ല.
ഏത് കേരളത്തിലെ ആർക്കാ യോജിക്കാൻ കഴിയുക?
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
സ്മൃതി ആരുടെ ദാസ്യവേലയാ ചെയ്യുന്നത്? സ്മൃതി ആരുടെ ദാസ്യവേലയാ ചെയ്യുന്നത്? അല്പം നാണം വേട്ടോ കേട്ടോ.
എനിക്ക് ചൊറിഞ്ഞോണ്ട് വരട്ടെ.
നിങ്ങൾക്കൊരു നാണം വേണ്ടേ? നിങ്ങൾ നാണ നാണമുള്ളൊരു സ്ത്രീയാണോ നിങ്ങൾ?
നിങ്ങൾ അതിര് കിടക്കുന്നു.
പിന്നെ കേട്ടോ ശോഭ, കോമൺ സെൻസ് തീരെയില്ലാത്തതുകൊണ്ട് എവിടെ പോയാലും ഇവൻ നോൺസെൻസ് മാത്രമേ സംസാരിക്കൂ.
നല്ല പ്രയോഗം. താങ്കൾ സംസാരിക്കൂ, താങ്കൾ സംസാരിക്കൂ. കെ എസ് ഹരിഹരനെ വിമർശിച്ചുകൊണ്ട് താങ്കൾ എന്നെ എന്നെ പറയുന്നത് താങ്കൾ വിശദീകരിക്കൂ.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
നിങ്ങൾ ആ സ്ത്രീ ലമ്പടനായ മനുഷ്യനോട് ചോദിച്ച ചോദ്യം
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ രൂപത്തിലുള്ള ചർച്ചയിൽ സംസാരിക്കാൻ പറ്റില്ല. ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, താങ്കൾക്ക് ഈ ചർച്ച ഈ രൂപത്തിൽ സംസാരിക്കാൻ പറ്റില്ല.
ഒരു മര്യാദ വേണ്ടേ?
തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണ്, താ ഒരു പുല്ലുമല്ല.
താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താങ്കൾക്ക് നേരിട്ട് പറയാം. ഈ ചർച്ചയിൽ ഈ അസത്യവാചകങ്ങൾ പ്രയോഗിക്കാൻ പറ്റില്ല. ഇല്ല, വി മോഹൻ എന്തിനാണ് ജയിലിൽ കിടന്നത്?
ജയിലിൽ കിടക്കുന്ന അതിന് വിട്ടു.
എന്തിനായിരുന്നു? എന്തിനായിരുന്നു?
വെറുതെ വിട്ടു.
എന്തിനായിരുന്നു?
അയാളൊന്ന് റിലാക്സ് ചെയ്യട്ടെ. Okay, relax.
വിട്ടു.
എന്തിനായിരുന്നു ജയിലിൽ കിടന്നത്? താങ്കൾ പറയൂ. സ്വാതന്ത്ര്യ സമരത്തിലാണോ?
പിന്നെ സ്മൃതിയുടെ പാട്ടപ്പറമ്പിലാണോ? സ്മൃതിയുടെ പാട്ടപ്പറമ്പിലാണോ പി മോഹൻ കിടക്കുന്നത്?
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
ആണുങ്ങളെ ഇത്ര അത്തപ്പതിക്കരുത്.
കേരളം കണ്ട ഏറ്റവും വലിയ സ്ത്രീലമ്പടനായ ഒരു മനുഷ്യനോട്
ഒരു മിനിറ്റ്, ഈ ചർച്ചയിൽ നിന്ന് അനിൽകുമാറിന്റെ ശബ്ദം മ്യൂട്ട് ചെയ്യണം. ഇല്ലില്ല, ഈ ചർച്ചയിൽ ഇങ്ങനെ ബാക്കിയുള്ളവരെ പറ്റി അധിക്ഷേപം പറയാനുള്ള ചർച്ചയില്ല. ഇത് ഇത് മ്യൂട്ട് ചെയ്തേക്കാം. ശ്രീ അനിൽകുമാർ, ഇത്തരം വാചകങ്ങൾ ഉപയോഗിക്കാൻ പറ്റില്ല.
നീ ഇത്രയും സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
ശബരിനാഥൻ ആലപ്പുഴയിൽ അനിൽ ആന്റണിക്ക് വേണ്ടി പോകുമോ, ആന്റോ ആന്റണിക്ക് വേണ്ടി പോകുമോ? ഒന്ന് പറഞ്ഞാട്ടെ.
ഉത്തരം പറ.
അത്
പറഞ്ഞത് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
എങ്ങനെ?
ശബരിനാഥന്റെ പേരായതുകൊണ്ട് ഞാൻ അനിൽ ആന്റണിക്കോ ആന്റോ ആന്റണിക്കോ ചോദിക്കുന്നുണ്ടല്ലോ. എനിക്ക് ധാർമ്മികത എനിക്കുള്ളത്. താനൊരു എം പി അല്ലേ?
ഞാനോ? പോടാ.
ഞാൻ അത്രക്കാരൻ.
ഞാൻ
ഞാൻ റഹീം എന്ന പേരുകൊണ്ട് വേറെ എന്തെങ്കിലും ഞാൻ പറഞ്ഞുണ്ട് ഇല്ലല്ലോ. ഇത് ബി ജെ പി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇത്തരത്തിലുള്ള കള്ളക്കളി കാണിക്കുന്ന സി പി എം ആണ്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
ഞാനത് ചോദിക്കരുതായിരുന്നു.
എന്തും പറഞ്ഞുകൊണ്ടിരിക്കാന്നാണ് വിചാരിക്കുന്നത്.
വെയിറ്റ് ചെയ്യൂ, അങ്ങ് വെയിറ്റ് ചെയ്യൂ.
ഇത്തരത്തിലുള്ള ആളുകൾ, ഇത്തരത്തിലുള്ള ഒരു എം പി ആണെന്നുള്ള ബോധം വേണം.
അതിവനില്ല
എന്ന് വെച്ചാൽ അതിന്റെ അഹംഭാവം അവനില്ലട്ടാ.
ക്വാളിഫൈ ചെയ്യും റഹീം, ഒന്ന് ക്വാളിഫൈ ചെയ്യും. പറ പറ, ഞാൻ മറുപടി പറയാം.
നിഷ, നിഷ ശ്രദ്ധിക്കൂ.
ഞാൻ കേൾക്കാണ്, പറ, മറുപടി പറ. ഞാൻ
ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.
ഞാൻ മറുപടി പറയുമ്പോ ഞാൻ പോകത്തുള്ളൂ.
അല്ല, ഇതിനകത്ത് ശബരിനാഥനെ ഞാൻ അങ്ങ് വ്യക്തമായി കേൾക്കൂ, അങ്ങ് വ്യക്തമായി കേൾക്കുക.
അല്ല അല്ല അല്ല, അടിക്കണ്ട.
വ്യക്തമായി കേൾക്കൂ. അങ്ങ്
അതല്ല ഉദ്ദേശം.
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂടയുടെ ഉള്ളിൽ നല്ല തൊണ്ടേക്കറി കുരുങ്ങി. അത് വിട്.
അല്ല.
പറയട്ടെ, കോൺഗ്രസ്സിൽ ഞാൻ ചോദിക്കട്ടെ, മഹാനായ ജി കാർ പറയട്ടെ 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 അങ്ങ് കേൾക്ക്.
എന്ത് നട കുറെ നേരമായല്ലോ പറ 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 എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്. കാര്യം എന്താന്ന് വെച്ചാ പറ.
എ കെ ആന്റണിയുടെ മകൻ ബി ജെ പി കാരനാണ്. എ കെ ആന്റണിയുടെ മകൻ കോൺഗ്രസ്സുകാരനായിരുന്നപ്പോൾ പോയിട്ടുണ്ട്.
ആന്റണിയും ആന്റണിയുടെ കുടുംബവും
കോൺഗ്രസ്സുകാരനാണെങ്കിൽ പോയത്, പക്ഷെ ബി ജെ പി കാരനാണ്.
തമ്മിലൊരു വ്യത്യാസമില്ലല്ലോ. ബി ജെ പിയും കോൺഗ്രസും തമ്മിലൊരു വ്യത്യാസമില്ലല്ലോ.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
എന്തോന്നാണോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണ?
മണിയടിച്ചിട്ട് അവർക്ക് വേണ്ടി ശബ്ദം
ശ്രീ ശ്രീ അനിൽകുമാർ, താങ്കൾ മര്യാദയുള്ള വാക്കുകൾ ഉപയോഗിക്കണം ചർച്ചയിൽ. ഞാൻ താങ്കളോട് മര്യാദയോടെയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
ഇതിപ്പോ സത്യത്തിൽ എന്താ സംഭവിച്ചത്? എനിക്കങ്ങോട്ട് ക്ലിയർ ആയില്ല.
ഇതുപോലെ എത്രയോ കുടുംബങ്ങൾ കഴിഞ്ഞ നാലു മാസമായി സർക്കാരിന്റെ ക്ഷേമ പെൻഷനു വേണ്ടി കാത്തിരിക്കുന്നു. അവരുടെ കണ്ണുനീരൊപ്പണം.
ഈ വാർത്ത സംപ്രേഷണം ചെയ്തപ്പോൾ ഉടനീളം താങ്കൾ ചിരിക്കുകയായിരുന്നു. എന്താണ് താങ്കൾക്ക് ഇതിൽ അത്രയും തമാശ തോന്നിയത്?
എന്തിനു കിടന്നിരിക്കണം? എന്റെ അച്ഛന്റെ കുത്തുകൾക്കൂടെ കത്തിച്ച് വെച്ചിരിക്കണം.
ഇതുപോലെ ഒരു വാർത്ത നിങ്ങൾ പ്രത്യേകമായി ഇന്നത്തെ പരിപാടിക്ക് വേണ്ടി സൃഷ്ടിക്കുക, എന്തൊരു മര്യാദ ഇതുള്ളത്. കേരളത്തിൽ വിപ്ലവം നടന്നോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വിപ്ലവത്തിലൂടെ അധികാരത്തിൽ വന്നോ? അഞ്ചു കൊല്ലത്തിനിടയ്ക്ക് ഭരിക്കാൻ അവസരം കിട്ടുകയാണ്.
ഞാൻ ചോദിച്ചത് ഈ വാർത്ത കണ്ടിട്ട് താങ്കൾ എന്തിനാണ് ചിരിച്ചതെന്നാണ് ശ്രീ അനിൽകുമാർ.
അത് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കകത്ത് ആ ഭരിക്കുന്ന ഇന്ന് കേരളത്തിൽ ഞാൻ പറയട്ടെ, അങ്ങോട്ട് കേക്ക്, ഇനി അങ്ങോട്ട് കേക്ക്, ഇനി അങ്ങോട്ട്
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
അല്ല, അത് അതിന് മറുപടി വേണം.
കേക്ക്. ആ ചിരിച്ചെന്നെ പറയണത്.
മനുഷ്യരുടെ ദുരിതം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ശ്രീ അനിൽകുമാർ എന്തിനാണ് ചിരിക്കുന്നത്?
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ഉണ്ടാക്കുന്ന ആഖ്യാനം എന്താണ്? ഞാൻ പറയട്ടെ, ഞാൻ തമാശ നിങ്ങളെ ഓർത്താണ്, അവരെ ഓർത്തല്ല.
അതിലെന്താണ് തമാശ?
നിങ്ങൾ എന്താ റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്തത്? നിങ്ങൾ എന്താ റിപ്പോർട്ട് ചെയ്യുന്നത്?
ഒരു നട്ട് ലൂസാ, പേടിക്കൊന്നും വേണ്ട.
അങ്ങനെ കടമെടുക്കാനുള്ള അവകാശം വെട്ടിക്കളഞ്ഞ് കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന നരേന്ദ്രമോദിക്ക് കൈയടിച്ചു കൊടുക്കുന്ന നിങ്ങളുടെ നിങ്ങളുടെ നിലപാടുണ്ടല്ലോ, ആ നിലപാടിന് ശേഷം ഇങ്ങനെയുള്ള ആളുകൾക്ക് ചില ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ആ ബുദ്ധിമുട്ടുള്ള ആളുകളെ അവതരിപ്പിക്കുന്നത് നിങ്ങൾ നരേന്ദ്രമോദിക്ക് മൈലെണ്ണയിട്ട് കൊടുത്തിട്ടാണ് ഈ റിപ്പോർട്ട് കൊടുക്കുന്നത്.
ഇനി എന്നാ നിനക്കൊക്കെ ബുദ്ധിയും വിവേകം അന്തസ്സൊക്കെ ഉണ്ടാവുന്നേ?
ഇതുപോലൊരു വാർത്ത ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു. ഒരു കമന്റ് പോലും ഈ ചർച്ചയിൽ ഞാൻ ഇതുവരെ നിങ്ങളുടെ സർക്കാരിനെ കുറിച്ചോ ഈ പരിപാടിയെ കുറിച്ചോ പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല. ചോദ്യം നേരിട്ടാണ് ചോദിച്ചത്. ആ ചോദ്യത്തിന് നിങ്ങൾക്കുള്ള മറുപടി എന്താണ് എന്നാണ് ചോദിച്ചത്. ഇതുപോലെ ദുരിതം അനുഭവിക്കുന്ന ആളുകളുണ്ട് എന്നാണ് പറഞ്ഞത്. അതിനു മുന്നിൽ, ആ മനുഷ്യന്മാരുടെ വാർത്തയ്ക്ക് മുന്നിൽ ചിരിക്കുന്ന ശ്രീ അനിൽകുമാറിനോട് എനിക്കിനി അക്കാര്യത്തിൽ ചോദ്യങ്ങളില്ല. ശ്രീ അനിൽകുമാർ,
നിങ്ങൾ കുടുംബത്തോടെ ഈ ജാതി ആൾക്കാരാണോ മിസ്റ്റർ?
ദിവസം ഞാൻ ഞാൻ ഷാനിയോട് ചോദിക്കുക,
താങ്കൾ അപമാനിക്കുന്നത് വേറെ ആരെയുമല്ല, ആ മനുഷ്യരെയാണ്.
ഷാനിയോട് ഒരു ദിവസം ചോദിക്കുക,
ഏത് രാഷ്ട്രീയമാണെങ്കിലും ഏത് കേരളീയമാണെങ്കിലും ഏത് കേരളപ്പിറവിയാണെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെ പ്രതികരിക്കരുത് എന്ന് പറയേണ്ടി വരുന്നത് ഖേദകരമാണ് ശ്രീ അനിൽകുമാർ, വളരെ ഖേദകരമാണ്.
എന്തായാലും ഇത് ശരിയായില്ല.
ഇന്ത്യ രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ നൂറ്റി അമ്പത്തി ആറ് ലക്ഷം കോടി രൂപ കടമുള്ള സർക്കാരാണ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ വലിയ കടമുള്ള കേന്ദ്ര സർക്കാർ ഈ കേരളത്തിൽ ചെറിയ കടമെടുക്കാൻ പോലും അനുവദിക്കാതെ ശ്വാസം മുട്ടിച്ചിട്ട് ഒരു സർക്കാരിനെ ശ്വാസം മുട്ടിച്ചിട്ട് കൊല്ലം നിൽക്കുമ്പോ കൈയടിച്ചു കൊടുത്തിട്ട് കൈയടിച്ചു കൊടുത്തിട്ട് കൈയടിച്ചു കൊടുത്തിട്ട് ഇന്നത്തെ ദിവസം കൈയടിച്ചു കൊടുത്തിട്ട് ഇന്നത്തെ ദിവസം പെൻഷന്റെ കുടിശ്ശികയെക്കുറിച്ച് റിപ്പോർട്ട് ഉണ്ടാക്കണം.
നിങ്ങളുടെ കടത്തെക്കുറിച്ച് ഞാൻ ചോദിച്ചോ ശ്രീ അനിൽകുമാർ? കേരള സർക്കാരിന്റെ കടത്തെക്കുറിച്ച് ഞാൻ ചോദിച്ചോ? കേരള സർക്കാരിന്റെ കടത്തെക്കുറിച്ച് ഇപ്പോൾ ഞാൻ ചോദിച്ചോ? അതിന് നരേന്ദ്രമോദി സർക്കാരിന് കൊടുത്ത റിപ്പോർട്ടിന്റെ മറുപടിയുമായി വേണോ ഇതുപോലുള്ള ആളുകളുടെ ജീവിത സാഹചര്യം സർക്കാരിനെയും സർക്കാരിനെ പ്രതിനിധീകരിച്ച് ഈ ചർച്ചയിൽ വരുന്ന ഒരു മനുഷ്യന്റെ, ഒരു രാഷ്ട്രീയ നേതാവിന്റെ മുന്നിലേക്ക് വെക്കാൻ
അതാണ് ഞാൻ പറഞ്ഞത്. അത് വേണ്ട, അത് വേണ്ട, അത്
കോമൺ സെൻസ് തീരെയില്ലാത്തതുകൊണ്ട് എവിടെ പോയാലും ഇവൻ നോൺസെൻസ് മാത്രമേ സംസാരിക്കൂ.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് നിങ്ങളുടെ വക്കാലത്ത് വേണ്ട, അത് നിങ്ങളുടെ വക്കാലത്ത് വേണ്ട.
വേണോ? അങ്ങനെ താങ്കൾ ചിരിച്ചൊഴിയണ്ട. ആ മനുഷ്യരെ അപമാനിച്ചുകൊണ്ട് ശ്രീ അനിൽകുമാർ രാഷ്ട്രീയം പറയാൻ പാടില്ല.
അവരുടെ വീട്ടില് അറുപത് അവരുടെ വീട്ടില് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ എത്തിക്കുന്ന ഞങ്ങളുടെ തീരുമാനം.
അത് ആവർത്തിച്ച് തന്നെ ഓർമ്മിപ്പിക്കും.
ആ മനുഷ്യരെ ഞാനൊന്നും അവമാനിച്ചിട്ടില്ല, അത് നിങ്ങളാ അവമാനിച്ചത്. അവർക്ക് അറുപത്തിരണ്ട് ലക്ഷം പെൻഷന്, അറുപത്തിരണ്ട് ലക്ഷം വീട്ടിൽ രണ്ടായിരത്തി അഞ്ഞൂറ് പെൻഷൻ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ച ഗവൺമെന്റായത്. ഞങ്ങളത് നടപ്പാക്കും.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
അത് നടപ്പാക്കാൻ പറ്റാത്ത വിധം സർക്കാരിനെ ദുർബലപ്പെടുത്തുന്നത് മോദിയും പ്രതിപക്ഷമാണ്. അവർക്ക് വേണ്ടി കിലുക്കിയിട്ട്, അവർക്ക് വേണ്ടി മണിയടിച്ചിട്ട്, അവർക്ക് വേണ്ടി ശബ്ദം ഉണ്ടാക്കിയിട്ട്, ഞങ്ങൾക്കെതിരായിട്ട് റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് ആ റിപ്പോർട്ടിൽ പങ്കെടുക്കുന്ന പാവപ്പെട്ട മനുഷ്യന്മാരെ ഞങ്ങൾക്കെതിരാക്കുകയാണോ?
ശ്രീ ശ്രീ അനിൽകുമാർ, താങ്കൾ മര്യാദയുള്ള വാക്കുകൾ ഉപയോഗിക്കണം ചർച്ചയിൽ. ഞാൻ താങ്കളോട് മര്യാദയോടെയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
എന്താണോ തനിക്കുമില്ല അമ്മ പെങ്ങന്മാര്?
എന്ത് ഓരോ സർക്കാരിനോടും ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യും.
അതെന്ത് ന്യായമാ പറയണത്? ഞാൻ നിങ്ങളെ ഓർത്താ പരിഹസിക്കുന്നത്, നിങ്ങളെ ഓർത്താ ചിരിക്കുന്നത്, നിങ്ങളെ ഓർത്ത് ദയനീയമായി ദയനീയമായി നിങ്ങളുടെ അവസ്ഥ ഓർത്താ ചിരിക്കുന്നത്.
ഒരു വാർത്ത അങ്ങനെ ശ്രീ അനിൽകുമാർ, നാട്ടുകാർ കണ്ടതാണ്. എനിക്കിനി അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ പോലും താല്പര്യമില്ല. താങ്കൾ എന്താണ് ചെയ്തതെന്ന് പ്രേക്ഷകർ മുഴുവൻ കണ്ടതാണ്.
ഞാൻ നിങ്ങളെ ഓർത്താ ചിരിച്ചത്, നിങ്ങളുടെ ഈ കെട്ടുകഥ ഓർത്താ ചിരിച്ചത്.
പ്രേക്ഷകർ മുഴുവൻ കണ്ടതാണ്.
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
ഇത് കള്ളമാണോ? ഈ വാർത്ത കള്ളമാണോ? ശ്രീ അനിൽകുമാറിന് അറിയാമോ അത് കള്ളമാണെന്ന്?
ലക്ഷണമൊത്ത കള്ളം, ലക്ഷണമൊത്ത കള്ളം.
അവിടെ അനങ്ങാനാകാതെ സഞ്ചരിക്കാനാകാതെ കിടക്കുന്ന മനുഷ്യന്മാരുടെ ദുരിതം ഒരു റിപ്പോർട്ട് ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നപ്പോൾ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നപ്പോൾ നോക്കി ചിരിച്ചിട്ട് താങ്കൾ ഒരുപാട് രാഷ്ട്രീയം പറയരുത്.
നിങ്ങൾ പറഞ്ഞൊരു വാർത്തയാണ് ലക്ഷണമൊത്ത കള്ളം. നിങ്ങൾ പറഞ്ഞാണ് ലക്ഷണമൊത്ത കള്ളം. കേരളത്തിൽ സംരംഭങ്ങൾ വരുന്നില്ല. ഞാൻ നിങ്ങൾ അത് അതൊന്നും വേണ്ട. ഞാൻ പറയേണ്ടത് ഇതൊക്കെ നവംബർ മാസം ഒന്നാം തീയതി സർക്കാരിനെ അപമാനിക്കാൻ സർക്കാരിനെ അപമാനിക്കാൻ പെയ്ഡ് ന്യൂസ് പോലെ വാർത്ത ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ അപമാനിക്കപ്പെടും.
ശ്രീ അനിൽകുമാർ, അത് പെയ്ഡ് ന്യൂസ് ആണ് എന്ന് അത് പെയ്ഡ് ന്യൂസ് ആണ് എന്ന് താങ്കൾ തെളിയിക്കണം ശ്രീ അനിൽകുമാർ.
നിങ്ങളാണ് അപമാനം അപമാനം പാടേണ്ടത്. നിങ്ങളാണ് പെയ്ഡ് ന്യൂസ് പോലെ പ്രതിപക്ഷത്തിനേക്കാൾ നിങ്ങളാണ് പ്രവർത്തിക്കുന്നത്. പെയ്ഡ് ന്യൂസ് പോലെ നിങ്ങൾ പ്രവർത്തിക്കുന്നത്.
അത് പെയ്ഡ് ന്യൂസ് ആണെന്ന് താങ്കൾ തെളിയിക്കണം ശ്രീ അനിൽകുമാർ.
ആ പെയ്ഡ് ന്യൂസ് പോലെ എന്ത്
വന്നു വന്ന് ഇവനൊന്നും നാക്കിനൊരു ലൈസൻസ് ഇല്ലാതായ.
ഇപ്പോൾ ഈ ചർച്ചയിൽ ക്ഷേമ പെൻഷനെ കുറിച്ച് താങ്കൾ അവകാശവാദം ഉന്നയിക്കുമ്പോൾ ഇന്ന് മനോരമ ന്യൂസിൽ വന്നൊരു വാർത്തയെടുത്ത് റിപ്പോർട്ട് ചെയ്തത് എന്തൊക്കെയാണ് താങ്കൾ പറയുന്നത്? താങ്കൾ തെളിയിക്കണം അത് പെയ്ഡ് ന്യൂസ് ആണെന്ന്. ആ മനുഷ്യന്മാരുടെ ദുരിതം പെയ്ഡ് ന്യൂസ് ആണെന്നും ഈ സർക്കാരിനെ അപമാനിക്കാൻ വേണ്ടി കൊണ്ടുവന്നാണെന്നും താങ്കൾ തെളിയിക്കണം.
ഞാൻ പറയാം,
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല.
നിങ്ങൾ സർക്കാരിനോട് പെരുമാറേണ്ടത്.
സർക്കാരിനോട് എങ്ങനെ പെരുമാറണം?
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അറുപത്തിരണ്ട് ലക്ഷം വീട്ടിൽ ആയിരത്തി അറുന്നൂറ് കൊടുക്കുന്ന ഇന്ത്യയിലെ ഒരു ഗവൺമെന്റ് പേര് പറ ഷാനി, ഒരു ഗവൺമെന്റിന്റെ പേര് പറ ഷാനി.
സർക്കാരിനോട് എന്തെങ്കിലും പറഞ്ഞോ? ഇതും ഇതും കേരള പിറവിയുമായി എന്തെങ്കിലും ബന്ധമുണ്ടെന്ന്, കേരളീയവുമായി ബന്ധമുണ്ടെന്ന് എന്തെങ്കിലും ആ റിപ്പോർട്ടിലുണ്ടോ? മനുഷ്യരുടെ, സാധാരണ മനുഷ്യരുടെ ദുരിതം ചൂണ്ടിക്കാണിച്ച ഒരു റിപ്പോർട്ട് മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ, ഒന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇത്ര പ്രകോപനം എന്തിനാണ് ശ്രീ അനിൽകുമാർ?
ഏത് റിപ്പോർട്ട്? ഏത് റിപ്പോർട്ട്?
പെയ്ഡ് ന്യൂസ് ആണത്രേ, വെല്ലുവിളിക്കുകയാണ്, പെയ്ഡ് ന്യൂസ് ആണെന്ന്.
ലേശെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ന ബുദ്ധിനെങ്കിലും വിളിച്ചേനെ.
എനിക്ക് ഷാനിയോട് പറയാനുള്ളത്, ഷാനി, നിങ്ങളിത് എങ്ങനെ കേട്ടോണ്ടിരുന്നു? ഷാനി, അദ്ദേഹം ആദ്യം പറഞ്ഞത് ഷാനി കോൺഗ്രസ്സുകാർക്ക് മണിയടിച്ചു കൊടുക്കുന്നതാണ്. രണ്ടാമത് അദ്ദേഹം ഒരു അൺപാർലമെന്ററി ആയിട്ട് പറഞ്ഞു മൈലെണ്ണ ഇട്ട് കൊടുക്കുന്നതാണ്. ഇദ്ദേഹത്തെ പോലത്തെ മാർക്സിസ്റ്റ് മുരടന്മാര് ഇങ്ങനെ വന്നിരുന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഒരു സഹോദരി നിങ്ങൾക്ക് കേട്ടോണ്ടിരിക്കാൻ കഴിയുക?
എന്റെ പൊന്നു ദിനേശ, പണ്ടോട്ടെ നിനക്ക് പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇളക്കവാ.
എന്തൊരു അശ്ലീലമാണ് അദ്ദേഹം പ്രയോഗിച്ചത്. ഒരു മാർക്സിസ്റ്റുകാരൻ വീട്ടിലും തന്റെ പാർട്ടിയിലും പാർട്ടിക്കാരോട് പ്രയോഗിക്കുന്ന ഭാഷ ഒരു മാധ്യമത്തിൽ പ്രയോഗിക്കുന്നത് എങ്ങനെയാണ് പൊതുസമൂഹം വിലയിരുത്തുക?
മനസ്സിലായില്ലേ? ഇയാളൊക്കെ സ്ഥിരം ചെയ്യുന്ന പരിപാടി ഞങ്ങളും കൂടെ ഞങ്ങളും മാധ്യമപ്രവർത്തകർ ചെയ്തു ആണോ ഇദ്ദേഹം കരുതുന്നത്? എന്ത് മര്യാദ കെട്ട സമീപനമാണ് ആ ചാനൽ ചർച്ചയിലെ ആ രണ്ട് പോയിന്റുകളിലൂടെ അദ്ദേഹം ഉയർത്തിയത്.
തന്റെ കാര്യം പോക്കാ, കേസാകെ തിരിച്ചു.
ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. പക്ഷേ രാഷ്ട്രീയ പ്രയോഗം നടത്തിയിട്ടുണ്ട്. ആ രാഷ്ട്രീയ പ്രയോഗം രാഷ്ട്രീയ പ്രയോഗം തന്നെയാണ്. അത് വ്യക്തിപരമായൊരു പ്രയോജനമല്ല. അങ്ങനെ പ്രയോഗമായിട്ട് തന്നെ ദുർവ്യാഖ്യാനം ചെയ്യേണ്ട കാര്യവുമില്ല.
ഒരു പ്രയോഗം ആർക്ക് നേരെയാണ്
അത് ആർക്കിട്ടേലും കൊണ്ടിട്ടുണ്ടെങ്കിൽ ആ കൊണ്ട
അല്ല, മയിലെണ്ണ എന്ന് പറഞ്ഞാൽ എന്ത്
ഉപയോഗിക്കുന്നത് എന്നത്
കോൺഗ്രസ്സുകാരുടെ പ്രതികരണം അത്
രാഷ്ട്രീയ പ്രയോഗം? മയിലെണ്ണ.
കേൾക്കുന്നവർക്ക് കൂടി മനസ്സിലാകുന്നതും വ്യാഖ്യാനിക്കാവുന്നതുമാണ്.
സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ് ഞാൻ.
ശ്രീ അനിൽകുമാർ,
ആണുങ്ങളെ ഇത്ര അത്തപ്പതിക്കരുത്.
ഞാൻ എന്തായാലും താങ്കളോട് താങ്കളോട് അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് ശ്രീ അനിൽകുമാർ, ഞാൻ എന്തായാലും അതിനെക്കുറിച്ച് താങ്കൾ തിരുത്തണമെന്ന് ആവശ്യപ്പെടില്ല.
അതെ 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 മനസ്സിലായിക്കോട്ടെ മനസ്സിലായിക്കോട്ടെ. ഞാൻ രാഷ്ട്രീയ പ്രയോഗം നടത്തിയത്. എൻ്റെ വിശദീകരണം അതാണ്, എൻ്റെ വിശദീകരണം അതാണ്, വിശദീകരണം അതാണ്.
കാരണം ഏത് വ്യക്തിയും ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ അവരുടെ നിലവാരവും അവരുടെ സംസ്കാരവും ഉപയോഗിച്ചുള്ള ഭാഷാ പ്രയോഗങ്ങൾ ആവർത്തിക്കും.
അടുത്തത്.
അത് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, താങ്കൾക്കും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.